പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഇന്ന് നമ്മൾ ഖുർആനിലെ ഖിതാൽ എന്ന വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ പദം കേട്ടപ്പോൾ തന്നെ എൻ്റെ സഹോദരങ്ങൾക്ക് സംശയം ജനിച്ചിട്ടുണ്ടാവും. കാരണം ഖിതാൽ എന്ന വാക്ക് അത്രമാത്രം പൊതുസമൂഹത്തിൽ നിന്ന് വിമർശനം നേടുകയും ആക്ഷേപം നേടുകയും ചെയ്ത പദങ്ങളിലൊരു പദമാണ് ഖിതാല് എന്നുള്ളത്. അതുപോലെ ജിഹാദ് എന്നുള്ള പദവും. കാരണം അതിന് ചരിത്രപരമായിട്ടും പദാർത്ഥപരമായിട്ടും ആ രീതിയിലാണ് ഈ രണ്ട് വാക്കുകൾക്കും അർത്ഥം എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് പദങ്ങൾ പൊതു ഇടങ്ങളിൽ ഏറ്റവും കൂടുതൽ ആക്ഷേപങ്ങൾക്കും വിമർശനങ്ങൾക്കും വിധേയമായ ആയിത്തീർന്നത് ഈ രണ്ട് പദങ്ങൾ. അത് വിശദീകരിക്കുന്നതിന് മുമ്പ് ആമുഖമായി എൻ്റെ സഹോദരങ്ങളോടൊന്ന് രണ്ട് കാര്യം സൂചിപ്പിക്കാനുണ്ട്. അതായത് Quran ഒരു ആത്മീയ ഗ്രന്ഥമാണ്. Quran മാത്രമല്ല, എല്ലാ വേദങ്ങളും ആത്മീയമായ തലത്തിലേക്ക് മനുഷ്യനെ ഉയർത്തിക്കൊണ്ടുപോകാനുള്ള വേദങ്ങളാണ്. അത് Quran മാത്രമല്ല, എല്ലാ വേദങ്ങളും അങ്ങനെ തന്നെ. അതിലെ യുദ്ധങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. കുരുക്ഷേത്ര യുദ്ധം എന്ന് പറയുന്നത് ആ വേദം പഠിച്ച പല ജ്ഞാനികളിൽ നിന്ന് ഞാൻ പലപ്പോഴായിട്ട് നിരന്തരം അവരുടെ ക്ലാസ്സുകൾ കേട്ടിരുന്നു. അതിൽ നിന്ന് മനസ്സിലായത് മനുഷ്യന്റെ മനസ്സിൽ നടക്കുന്ന യുദ്ധമാണ് അത് എന്നുള്ളതാണ് അറിയുന്ന, അതിനെക്കുറിച്ച്, ആ വേദത്തെക്കുറിച്ച് ആഴത്തിൽ അറിയുന്ന ജ്ഞാനികൾ പറഞ്ഞത്. അപ്പൊ ഞാൻ പറയുന്നത് എല്ലാ വേദങ്ങളും അങ്ങനെ തന്നെയാണ് പറയുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഈ വാക്കുകളൊക്കെ ഒരു നാട്ടിൽ നടന്ന യുദ്ധമായിട്ടാണ് ചിത്രീകരിക്കപ്പെട്ടത്. ആളുകൾ തമ്മിലുള്ള യുദ്ധങ്ങളായിട്ടാണ് അത് ചിത്രീകരിക്കപ്പെട്ടത്. ഇപ്പൊ അസുരന്റെ തലകൾ അരിഞ്ഞു വീഴ്ത്തിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത് സുരമല്ലാത്ത ആശയങ്ങളുടെ ആണ് എന്നുള്ളത് അത് അറിയുന്ന ജ്ഞാനികൾ വിശദീകരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. സുദർശന ചക്രം എന്നുള്ളത് ഒരു ചക്രമായിട്ടാണ് പൊതുസമൂഹത്തിന്റെ ഇടയിൽ അത് വിശദീകരിക്കപ്പെട്ടത്. അത് സുദർശനം എന്ന് പറഞ്ഞാൽ നല്ല ദർശനങ്ങൾ, സുരമല്ലാത്ത ആശയങ്ങളുടെ ആണ് ഇല്ലാതാക്കി കളഞ്ഞിരുന്നത് എന്ന് ആണ് അതിൻ്റെ ആശയമെന്ന് അതിലെ ജ്ഞാനികൾ വിശദീകരിക്കുന്നത് കേട്ടിട്ടുണ്ട്.
എന്നതുപോലെ തന്നെ Quran ഇല് അതിനോട് ഇതിനെ താരതമ്യം ചെയ്യല്ല. ഇത് പഠിച്ചപ്പോഴാണ് അങ്ങനെ പല വേദങ്ങളിലും അങ്ങനെ തന്നെയാണോ പറഞ്ഞിട്ടുള്ളത് എന്ന് പഠിക്കാൻ തുടങ്ങിയത്. അല്ലാതെ അത് മനസ്സിലാക്കി ഇതിലേക്ക് വന്നതല്ല. Quran ഇലെ എൻ്റെ അന്വേഷണം ഇതായിരുന്നു, യുദ്ധങ്ങൾ Quran ഇൽ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതായിരുന്നു ആദ്യത്തെ എൻ്റെ അന്വേഷണം. അങ്ങനെ ഞാൻ ഖൈബർ നോക്കി, ഖൈബർ കാണാനില്ല. ഉഹദ് നോക്കി, ഉഹദ് എന്ന വാക്കും കാണാനില്ല, ഖൈബർ എന്ന വാക്കും കാണാനില്ല. എന്നാൽ ഖന്ദഖ് ഉണ്ടോന്ന് നോക്കി Quran ഇൽ, ഖന്ദഖ് എന്ന വാക്കും Quran ഇൽ കാണാനില്ല. അതുപോലെ തന്നെ പല യുദ്ധങ്ങളും പറയുന്നുണ്ടല്ലോ. അപ്പൊ അഹ്സാബ് എന്ന് നോക്കി, അപ്പൊ അഹ്സാബ് ഉണ്ട്, പക്ഷേ അത് ഒരു യുദ്ധത്തെക്കുറിച്ചല്ല, നമ്മുടെ ഉള്ളിലുള്ള കുറച്ചാളുകളുടെ പിന്നെ ഒരുമിച്ച് ചേരലാണത് എന്നുള്ളത് മനസ്സിലായി. ഫിർഔനും അതുപോലെയുള്ള ആളുകളുടെയും ഒരുമിച്ച് ചേരലാണ് ആ ഹിസ്ബു ഷെയ്ത്താൻ എന്നുള്ളത് മനസ്സിലാക്കി. അല്ലാതെ അങ്ങനെ ഒരു യുദ്ധത്തിന് പോയതോ അഹ്സാബ് എന്ന സ്ഥലത്തെക്കുറിച്ചോ അങ്ങനെ ഒരു ഇടത്തെക്കുറിച്ചോ അവിടെ നടന്ന യുദ്ധത്തെക്കുറിച്ചോ ഒന്നും സൂറത്തു അഹ്സാബിൽ പറയുന്നില്ല. ആദ്യം മുതൽ അവസാനം വരെ പരിശോധിച്ച് നോക്കി കണ്ടില്ല. അതുപോലെ തന്നെ Quran ഇലെ പിന്നെ പ്രമാദമായ യുദ്ധമാണ്, പ്രസിദ്ധമായ യുദ്ധമാണ് ബദർ. അതിനെക്കുറിച്ച് ഞാനൊരു ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു വാക്ക് Quran ഇലുണ്ട്, പക്ഷെ അതൊരു യുദ്ധമല്ല, അതൊരു സ്ഥലവുമല്ല എന്നുള്ളത് വിശദീകരിച്ചുകൊണ്ട് ഞാനൊരു ക്ലാസ് എടുത്തിട്ടുണ്ട്, അത് കേൾക്കുക. ഇങ്ങനെ അത് കഴിഞ്ഞ് യുദ്ധങ്ങളില്ല എന്നുള്ളത് മനസ്സിലായി. പിന്നെ ഇതിൽ ആരെയാണ് ശത്രുവായി കാണുന്നത് എന്ന് നോക്കി. ശത്രുവായി കാണുന്നത് മനുഷ്യന്റെ ശത്രു അവന്റെ അജ്ഞതയാണ്. അതുപോലെ തന്നെ പിശാചാണ്. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, പിശാചാണ് നിങ്ങളുടെ പ്രത്യക്ഷ ശത്രു എന്ന് Quran പറയുന്നുണ്ട്. അപ്പൊ Quran ന് അങ്ങനെ പറയുമ്പോ ആ പിശാച് എവിടെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കി. അങ്ങനെ അന്വേഷിച്ചപ്പോ ശൈത്താൻ പ്രവർത്തിക്കുന്നത് അവന്റെ നഫ്സിലാണ്, യുവസ്വിസു അവന്റെ നഫ്സിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കി. അപ്പോ ഈ നമ്മുടെ അദുവ്വും മുബീനായ പ്രത്യക്ഷ ശത്രുവായ പിശാചിനോട് ഏറ്റുമുട്ടേണ്ടത് എവിടെയെന്ന് എനിക്ക് മനസ്സിലായി. അത് സ്വന്തം മനസ്സിന്റെ ഉള്ളിലാണ് അതിൽ ഏറ്റുമുട്ടൽ നടക്കേണ്ടത് എന്ന് ബോധ്യപ്പെട്ടു. അവിടെയാണ് കിതാല് നടക്കേണ്ടത്, അവിടെയാണ് ജിഹാദ് നടക്കേണ്ടത്.
അത് ഇവർ പറയുന്ന ഹദീസുകളിൽ തന്നെയുണ്ട്. ഒരു മനുഷ്യൻ തന്റെ നഫ്സിനോട് നടത്തുന്ന ജിഹാദാണ് ഏറ്റവും വലിയ ജിഹാദ് എന്ന് പറഞ്ഞ റസൂല് പറഞ്ഞതായിട്ട് ഉദ്ധരിക്കാറുണ്ട് സാധാരണ. ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിൽ ചെയ്യുന്ന ജിഹാദുകളിൽ ഏറ്റവും വലിയ ജിഹാദ് എന്ന് പറയുന്നത് അവൻ അവന്റെ നഫ്സിനോട് ചെയ്യുന്ന ജിഹാദാണ്. കാരണം അതിനെ പിടിച്ചു കെട്ടുക എന്നുള്ളതാണ് മറ്റെന്തിനേക്കാളും ദുഷ്കരമായ പ്രയാസകരമായ ഒരു സംഗതി. കാരണം അവന് കടിഞ്ഞാണില്ലാത്ത കുതിരയാണ്, എവിടേക്കും നമ്മളെ കൊണ്ടുപോകും നമ്മുടെ മനസ്സ്. അതൊരു വലിയ പ്രശ്നം തന്നെയാണ് നമ്മുടെ മനസ്സെന്ന് പറയുന്നത്. ഇടയ്ക്കിടെ നമ്മളെ ഈഗോയിലേക്ക് കൊണ്ടുപോകും, തിന്മയിലേക്ക് കൊണ്ടുപോകും, പകയിലേക്ക് കൊണ്ടുപോകും, ശത്രുതയിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ സംസ്കരിക്കപ്പെടേണ്ടത് മനുഷ്യന്റെ മനസ്സാണ്. അവിടെ നിന്നാണ് എല്ലാ പ്രവർത്തനങ്ങളും ഉടലെടുക്കുന്നത്. നന്മയായാലും തിന്മയായാലും ശത്രുതയായാലും സ്നേഹമായാലും കരുണയായാലും എന്തായാലും അതിൻ്റെ പ്രഭവ കേന്ദ്രം എവിടെയാണ്? മനുഷ്യന്റെ ഉള്ളിലാണ് അതിൻ്റെ പ്രഭവ കേന്ദ്രം. അവിടെയാണ് റഹ്മാന് കുടിയിരിക്കേണ്ടത്. അർ-റഹ്മാനു അലൽ അർശിസ്തവ എന്ന് പറയുന്നത് മനുഷ്യ ഹൃദയമാണ് റഹ്മാനിയത്തിന് ഇരിക്കാനുള്ള അർശ്, സിംഹാസനം. അത് ചില ആളുകൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല എന്ന് എനിക്കറിയാം, എനിക്ക് പ്രശ്നമല്ല. കാരണം അർ-റഹ്മാനു അലൽ അർശി എന്ന് പറയുന്നത് റഹ്മാനിയത്തിന് ഇരിക്കാനുള്ള ഇടം അവൻ മനുഷ്യ ഹൃദയമാണ് അവൻ്റെ അർശ്. അവിടെയാണ് ശൈത്താനും ഇരിക്കുന്നത്. അതുകൊണ്ട് ശുദ്ധീകരിക്കേണ്ടത്, ക്ലിയറാക്കേണ്ടത്, എല്ലാ അഴുക്കുകളും നീക്കേണ്ടത്, പൈശാചികമായ എല്ലാ മാലിന്യങ്ങളെയും കളയേണ്ടത് അവൻ്റെ ഹൃദയത്തിൽ നിന്നാണ്. അത് നന്നായാൽ ബാക്കിയുള്ള പ്രവർത്തനങ്ങളൊക്കെ നന്നായി തീരും. അതാണ് ആമുഖമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. ഞാൻ ഒരിക്കൽ ഒരു ക്ലാസ്സിൽ പറയണ്ടായി, സൂറത്ത് തൗബ ഒരു മനുഷ്യൻ സ്വന്തത്തിൽ വായിച്ചാൽ, സ്വന്തം ഉള്ളിൽ സൂറത്ത് തൗബ ഒരു മനുഷ്യൻ വായിക്കുകയാണെങ്കിൽ ഒരു മനുഷ്യനെ സംസ്കരിക്കാൻ, ഇത്രമാത്രം സംസ്കരിക്കപ്പെടാൻ പറ്റിയ ഒരധ്യായം Quran ഇൽ വേറെയില്ല.
വേറെയില്ല. എൻ്റെ പഠനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായതാണ്. സൂറത്ത് തൗബ നമ്മൾ നമ്മിൽ വായിക്കുകയാണെങ്കിൽ ഒരു മനുഷ്യനെ സംസ്കരിച്ച് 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 അവനെ ബറാഅത്ത് ബരി ആക്കി തീർക്കുകയാണ്. മുഴുവൻ എല്ലാത്തിൽ നിന്നും അതാണ് സൂറത്ത്, അതിന്റെ ബറാഅത്ത് തുടക്കം തന്നെ അതന്നെ. അതാണ് അവന്റെ തൗബ എന്ന് പറയുന്നത് തന്നെ അതാണ്. നമ്മൾ മനസ്സിലാക്കിയത് തൗബ തൗബ എന്ന് പറഞ്ഞാൽ തിന്മ ചെയ്യുക, എന്നിട്ട് പശ്ചാത്തപിച്ച് മടങ്ങുക, പടച്ചവനെ പുറത്തു തരണേ എന്ന് പറഞ്ഞ് മടങ്ങുക എന്നുള്ളതല്ല. Quran തന്നെ തൗബ എന്താന്ന് പറഞ്ഞിട്ടുണ്ട്. ഫഖ്തുലു അൻഫുസക്കും വ തൂബു എന്നാ പറഞ്ഞത്. കാരണം നമ്മൾ നമ്മുടെ നഫ്സിനെയാണ് കൊന്നിട്ടാണ് തൗബ ചെയ്യേണ്ടത്. അപ്പൊ തന്നെ സൂറത്ത് തൗബയുടെ അർത്ഥം എന്താന്ന് മനസ്സിലാക്കാൻ സാധിക്കും. Quran പറഞ്ഞതാണത്, ഫഖ്തുലു അൻഫുസക്കും വ തൂബു എന്ന് പറഞ്ഞത് അതാണ്. നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ നിന്ന് നിങ്ങളെ പുറത്താക്കുകയും നിങ്ങൾ നിങ്ങളെ കൊല്ലുകയും ചെയ്യുന്നു എന്ന് Quran പറയുന്നുണ്ട്. എങ്ങനെയാണത്? നമ്മൾ തന്നെ നമ്മുടെ വീടുകളിൽ നിന്ന് നമ്മളെ പുറത്താക്കുക എന്ന് പറയുന്ന ആ വീടെന്താന്ന് വിശദീകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ആ വചനത്തിലേക്ക് ഇപ്പൊ ഞാൻ പോകണില്ല. അതൊക്കെ ഇന്ന് ഒരു തറക്കല്ലിടൽ മാത്രമേ നടക്കുന്നുള്ളൂ എന്ന് ഇനി തുടർ ക്ലാസ്സുകളിൽ വരുന്ന നമ്മുടെ ക്ലാസ്സുകളിൽ കിത്താലും കത്തലും കാത്തലയും യുക്കാത്തിലൂനയും വന്ന എല്ലാ വചനങ്ങളും നമ്മൾ പരിശോധിക്കും. അപ്പൊ ഞാൻ പറഞ്ഞത് ഇന്ന് ഒരു തറയിടൽ മാത്രമേ നടക്കുള്ളൂ, തറക്കല്ലിടലോ തറയിടലോ എന്ന് നടക്കണുള്ളൂ. അപ്പൊ ഞാൻ പറയുന്നത് അത്തൗബ എന്ന് പറയുന്നത് തന്നെ സ്വന്തം നഫ്സിനെ കൊന്ന് വതൂബു ഇലാ ബാരി ഉക്കുന്നാണ്. ബാരിയിലേക്കുള്ള മടക്കമാണ്. ബാരി എന്ന് പറയുന്നത് നമ്മുടെ ബരി ഉമ്മിമ്മ തുശിരിക്കുന്ന നമ്മുടെ ഉള്ളിലുള്ള എല്ലാ ശിർക്കുകളിൽ നിന്നും നമ്മളെ ബരി ആക്കി തീർക്കുന്നതാണ്. പിന്നെ ബാരി ഖാലിക്ക് Allah എന്ന് അവിടെ ഉപയോഗിച്ചില്ല. നിങ്ങൾ Allah വിലേക്ക് മടങ്ങുകയെന്നോ നിങ്ങളുടെ ഖാലിക്കിലേക്ക് മടങ്ങുകയെന്നോ നിങ്ങൾ ഒന്നും പറഞ്ഞില്ല. വത്തൂബു ഇലാ ബാരിക്കും എന്നാ പറഞ്ഞത്. നിങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ ശിർക്കൻ ആശയങ്ങളുമുണ്ട്, അതിൽ നിന്നൊക്കെ നിങ്ങളെ മുഴുവൻ ശുദ്ധീകരിക്കുന്ന, അതിൽ നിന്ന് എല്ലാം പ്യൂരിഫൈ ചെയ്ത് നിങ്ങളെ തരുന്നവനിലേക്ക്, നിങ്ങളുടെ ആ തരുന്നവനാരോ അവനിലേക്ക് നിങ്ങൾ തിരിച്ചു പോവുക എന്നാണ്. അതാണ് അത്തൗബ. ആ ബറാഅത്താണ് സൂറത്തു അത്തൗബയുടെ തുടക്കം തന്നെ. ആ ബരീഅത്താണ് സൂറത്ത് തൗബയുടെ വാക്കിന്റെ തുടക്കം തന്നെ. നോക്കൂ നിങ്ങൾ, അവയുടെ യോജിപ്പ് നോക്കൂ. അപ്പൊ അതാണ് സൂറത്ത് തൗബ. നാം ഓരോരുത്തരും നമ്മുടെ ഉള്ളിൽ വായിച്ചാൽ നമ്മൾ സംസ്കരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ആരോടും ഒന്നും തോന്നൂല, ഒരു പകയും തോന്നൂല, ഒരു ശത്രുതയും തോന്നൂല, ഒരു തിന്മയും നമ്മുടെ ഉള്ളിലുണ്ടാവൂല. കാരണം നമ്മുടെ നഫ്സിനെ, ഞാൻ എന്നതിനെ അവിടെ കൊന്നു കളഞ്ഞിട്ടാണ് ഈ അത്തൗബ. ഫഖ്തുലു അൻഫുസക്കും, നമ്മുടെ നഫ്സിനെ ഇല്ലാതാക്കുകയാണ് അവിടെ ചെയ്യുന്നത്. കുറച്ച് പ്രയാസാണത്. ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും വലിയ പ്രയാസം അതാണ്. ഒരു ശത്രുവിനെ വേണമെങ്കിൽ നമുക്ക് സ്വയം കഴിവില്ലെങ്കിൽ കുറച്ച് ആളെ കൂട്ടിയിട്ടെങ്കിലും എന്തെങ്കിലും ചെയ്യാം. പക്ഷെ നമ്മുടെ ഉള്ളിലെ ശത്രുവിനെ വധിക്കണമെങ്കിൽ നമ്മൾ തന്നെ അതിനെ പിന്നെ പ്രയാസപ്പെടേണ്ടി വരും. എത്ര വലിയ പ്രയാസം എന്ന് പറഞ്ഞാൽ വർഷങ്ങൾ ഒരുപാട് എടുത്തിട്ടാണ് സംസ്കരിച്ച് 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 നമ്മൾ പോരുന്നത്. പിന്നെ നമ്മൾ വിചാരിച്ചാൽ പോലും പിന്നെ മറ്റൊരുത്തനെ നമ്മൾ അങ്ങനെ ചെയ്യാൻ വിചാരിച്ചാൽ പോലും മറ്റൊരുത്തനെ പിന്നെ നമ്മൾ എന്തെങ്കിലും പറയുകയോ ചെയ്യുകയോ ചെയ്യൂല. ആ രീതിയിൽ വർഷങ്ങളെടുത്ത് സംസ്കരിക്കപ്പെടേണ്ട ഒരു കാര്യമാണത്. ഒരു നഫ്സിനെ കൊല്ലുക, നിങ്ങൾ നിങ്ങളുടെ നഫ്സിനെ കൊല്ലുക എന്ന് പറയുമ്പോൾ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതൊന്നും നിങ്ങൾ എൻ്റെ സഹോദരങ്ങളൊന്ന് ശ്രമിച്ചു നോക്കേണ്ടത്. ഇടയ്ക്കിടെ അയാൾ കയറി വരും, ഞാൻ കയറി വരും, ഈഗോ കയറി വരും. നമ്മളൊക്കെ ഒരുപാട് അനുഭവിച്ചതാണ്, അതുകൊണ്ടാണ് ഈ പറയണത്. എത്ര അയാളെ നമ്മളിൽ നിന്ന് അറുത്തു മാറ്റാൻ ശ്രമിച്ചാലും ആ അന കയറി വരും, ഞാൻ എന്നുള്ളത് കയറി വരും. അൽ അന, ഞാൻ എന്ന നെഗറ്റീവ് ചിന്ത കയറി വരും. അതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതാണ് സൂറത്ത് തൗബ സ്വന്തത്തിൽ വായിക്കുകയാണെങ്കിൽ മനുഷ്യനെ സംസ്കരിക്കപ്പെടുകയും അപരനിൽ വായിക്കുകയാണെങ്കിൽ ഇത്രയും ക്രൂരമായ ഒരു അധ്യായം Quran ഇൽ വേറെ ഇല്ല എന്ന് പറയേണ്ടി വരികയും ചെയ്യും. എന്നോട് എൻ്റെ മുസ്ലിം സഹോദരങ്ങൾ എന്നോട് ദേഷ്യപ്പെടരുത്, ഉള്ള ഹക്കാണ് ആ പറഞ്ഞത്. കാരണം അതില് വൈദൻ സലഹൽ അഷ്ഹുറുൽ ഹുറുമു, ആ 4 മാസം അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടിയാ പിന്നെ ഫഖ്തുലുൽ മുശ്രിക്കീന ഹൈസു വജത്തുമൂഹും, മുശ്രിക്കീങ്ങളെ കണ്ടെടുത്ത് വെച്ച് കൊല്ലുക എന്ന് പറയുമ്പോൾ അത് കുറച്ച് അപകടം പിടിച്ചത് തന്നെയാണ്. മാത്രമല്ല അതിൽ ഈ ആയത്ത് മാത്രമല്ല, നിരവധി വചനങ്ങളുണ്ട് അതിൽ ആ രൂപത്തിൽ. Allah വിൻ്റെ അടുക്കൽ മാസങ്ങളുടെ എണ്ണം 12ആണ്, അതിൽ 4 എണ്ണം പവിത്രമാണ്. അതിൽ നിങ്ങൾ അക്രമം കാണിക്കരുത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ചിന്തിക്കുന്ന മനുഷ്യർ പറയും മാസങ്ങളുടെ എണ്ണം 12ആണ്, അതിൽ 4 എണ്ണത്തിൽ നിങ്ങൾ അതിക്രമം കാണിക്കരുതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു നേരെ വിപരീതമായനയുണ്ട്, വിപരീതമായ ഒരു അർത്ഥതലമുണ്ട്. അത് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി, ഞാൻ പറയുന്നില്ല.
അപ്പൊ മനുഷ്യൻ മാസങ്ങൾ നോക്കിയിട്ട് അക്രമവും അക്രമം കാണിക്കാതിരിക്കാനുമുള്ള മാസങ്ങളെ വേർതിരിക്കൽ തന്നെ എന്ത് പ്രശ്നമാണ്, വലിയ അപകടമാണത്. ഒരു നിമിഷം പോലും അവനിൽ നിന്ന് അക്രമം ഉണ്ടാകരുത് എന്നുള്ളതാണ്. അല്ലാതെ മാസങ്ങളും ആഴ്ചകളും ദിവസങ്ങളും വേർതിരിച്ച് അക്രമം കാണിക്കാനുള്ളതും അക്രമം കാണിക്കാതിരിക്കാനുള്ളതുള്ള വേർതിരിവനെ ഞാൻ പറയുന്നത്. അപ്പൊ അതാണ് സ്വന്തത്തിലാണ് ഇതൊക്കെ വായിക്കുന്നത്. ആ വചനങ്ങളൊക്കെ നമ്മുടെ വിശദീകരണത്തിൽ വരും. അപ്പൊ ഖിതാൽ എന്ന് പറയുന്നത് സ്വന്തം പിന്നെ ഉള്ളിലാണ് അത് നടക്കുന്നത് എന്നുള്ളത് എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കുക. ഞാൻ മുമ്പൊരായത്ത് നിങ്ങളെ പഠിപ്പിച്ചിരുന്നു, സുമ്മ അബസ സുമ്മ കുത്തില സുമ്മ നല്ലറ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെയും സുമ്മ കുത്തില. അത് ഒരു മനുഷ്യനെ വധിക്കപ്പെടുകയാണെങ്കിൽ അവൻ എത്ര പ്രാവശ്യം വധിക്കപ്പെടും? അബസ നളറ കുത്തില സുമ്മ കുത്തില സുമ്മ കുത്തില എന്ന് പറയുന്നത് പിന്നെയും പിന്നെയും ആ മനുഷ്യൻ വധിക്കപ്പെടുകയാണോ? അല്ലല്ലോ. എന്ന് ഞാൻ പറയില്ല, എന്നോരോ പ്രമാദമായ വചനങ്ങളിലേക്ക് ചിലപ്പോ ഞാൻ പോകൂല, അത് അടുത്ത ക്ലാസ്സുകളിലേക്ക് പോകുള്ളൂ. വിവാദമായ വിഷയം ആയത്തുകളുണ്ട്, സൂറത്ത് അൽ ബഖറയിലെയും സൂറത്ത് തൗബയിലെയും വേറെ ഒന്ന് രണ്ട് ആയത്തുകളും. ഈ അടിത്തറ ഇട്ടിട്ട് അതൊന്ന് ഉറപ്പിച്ചിട്ട് പിന്നെ നമുക്ക് അടുത്തതിലേക്ക് അടുത്ത ചുമരിലെ ഒന്ന് പിന്നെ അടുത്ത തറ ഒന്ന് ഉറച്ച് വെള്ളം നനച്ചൊന്ന് ഉറപ്പിച്ചിട്ട ശേഷം പിന്നെ അടുത്ത ചുമര് വെക്കാൻ തുടങ്ങാന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ കാത്തലഹുമുല്ലാഹു എന്ന് Quran ഇൽ പറയുന്നുണ്ട്, Allah അവരെ കൊന്നിരിക്കുന്നു എന്നാണ്. ആണോ? വേറൊരായത്തുണ്ട്, ഖുതലൽ ഇൻസാനു മാ അക്ഫറഹു എന്ന് പറയുന്നുണ്ട്. മനുഷ്യനിലെ നന്മകളെ, ആ നന്മയുടെ വഴികളെ അവൻ അറുത്തു കളഞ്ഞിരിക്കുന്നു അവന്റെ ഉള്ളിലെ എന്നാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ മാ അക്ഫറഹു, അവന്റെ ചിന്ത, അവൻ ചിന്താപരമായി വൈജ്ഞാനികമായി അവൻ മുരടിച്ചു പോയത് എത്ര മാത്രമാണ് എന്നുള്ളത് അവൻ ചിന്തിക്കുന്നില്ല. അതാണ് ഖുത്ലൽ ഇൻസാനു മാ അക്ഫറഹു, അവന്റെ കുഫർ എത്രമാത്രം വലുതാണ് എന്ന് പറയുന്നത്. കുഫർ എന്താന്നുള്ളത് നമുക്കറിയാം. നമ്മൾ മനസ്സിലാക്കിയത് മാത്രമാണ് സത്യമെന്ന് പറയുന്നതിൽ ഉറച്ചു നിൽക്കുക. അതിനപ്പുറത്തേക്ക് യാഥാർത്ഥ്യങ്ങൾ കണ്ടാലും അതിനെ പരിഗണിക്കാതിരിക്കുക, അതാണ് കുഫർ.
അതാണ് ഖുതിലൽ ഇൻസാൻ. അപ്പോ നമ്മൾ പറഞ്ഞതൊക്കെ മൻ ഖത്തല നഫ്സൻ എന്ന് പറഞ്ഞ ഒരാൾ ഒരാളെ കൊല്ലാന്ന് അർത്ഥം എഴുതി വെച്ചു. ഇപ്പൊ സൂറത്ത് അനാമിലെ 10 കൽപ്പനകളിലെ ഒരു കൽപ്പന വലാ തഖ്തുലു നഫ്സല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹക്ക്. ഹക്ക് കൊണ്ട് ഒരു നഫ്സിനെ എങ്ങനെ കൊല്ലുക? കത്തി കൊണ്ട് എന്നല്ല, വാളുകൊണ്ട് എന്നല്ല, മറ്റേതെങ്കിലും ആയുധം കൊണ്ട് എന്നല്ല. വലാ തഖ്തുലു നഫ്സല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹക്ക്, പരമമായ സത്യം കൊണ്ടാണ് ഒരു നഫ്സിനെ കൊല്ലേണ്ടത് എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തേ അതിനർത്ഥം? അങ്ങനെ അതിന് വേറെ അർത്ഥം എഴുതി, സത്യത്തിന് വേണ്ടി അല്ലാതെ കൊല്ലരുത് എന്നാക്കി. ബിൽ ഹക്ക് എന്ന് പറഞ്ഞാൽ സത്യം കൊണ്ടാണ് ഒരു നഫ്സിനെ, നമ്മുടെ ഉള്ളിലെ നഫ്സിനെ കൊല്ലേണ്ടത്. അപ്പൊ ഇങ്ങനെ അതിന്റെ യഥാർത്ഥ അർത്ഥം അങ്ങോട്ട് പറഞ്ഞാൽ എന്തായിരുന്നു പ്രശ്നം ഉണ്ടായിരുന്നത്? ബിൽ ഹക്കി എന്ന് പറഞ്ഞാൽ ഹക്ക് കൊണ്ടാണ് കൊല്ലേണ്ടത്. ബി സിക്കീനി കത്തി കൊണ്ടോ, ബി സൈഫി വാള് കൊണ്ടോ, ബിർ റുംഹി കുന്തം കൊണ്ടോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആയുധം കൊണ്ടോ അല്ല ഒരു നഫ്സിനെ കൊല്ലേണ്ടത് എന്ന് എഴുതിയിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ എഴുതാൻ കാരണം? അർത്ഥം എഴുതിയത് നമ്മുടെ ഉസ്താദുമാർ, ജ്ഞാനികൾ എന്തുകൊണ്ട് അങ്ങനെ എഴുതി? അപ്പൊ അത് നമ്മുടെ നഫ്സിനെ അതിൽ പരമമായ ഹക്ക്, സത്യം അതിന് നൽകിക്കൊണ്ടാണ് നമ്മുടെ ഉള്ളിലെ നെഗറ്റീവായ നഫ്സിനെ കൊല്ലേണ്ടത് എന്നാണ്. ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഒമൻ ഖതല നഫ്സൻ ഫകഅന്നമാ ഖതലന്നാസ ജമീഅ എന്ന് പറയുമ്പോൾ ഒരു നഫ്സിനെ കൊന്ന നഫ്സ് ജനങ്ങൾ, അത് വേറൊരു വിഷയമാണ്, അത് വിശദമായി സംസാരിക്കേണ്ടതാണ്, അവിടേക്ക് ഇപ്പൊ ഞാൻ പോകുന്നില്ല. അവിടെ അന്നാസൊക്കെ വിശദീകരിച്ച് പറയേണ്ടി വരും. അല്ലാതെ ഒരു നഫ്സിനെ കൊന്നാലും മാനവരാശിയെ മുഴുവൻ കൊന്ന പോലെയാണ് എന്നുള്ള അർത്ഥത്തിനല്ല. അത് ഏത് നഫ്സിനെയാണ് കൊല്ലണത്, അപ്പോ അവന്റെ ഉള്ളിലെ നാസ് എന്തൊക്കെയാണ് അവിടെ ഇല്ലാതാവുന്നത് എന്നുള്ളത് നമുക്ക് വിശദീകരിക്കേണ്ടി വരും. അത് മാത്രമായിട്ടൊരു ക്ലാസ് ആയിട്ട് നമ്മൾ എടുക്കാം. ഇപ്പൊ നാളെ നമ്മൾ അൽബക്കറയിലെ ഒരായത്ത് വിശദീകരിച്ചു, വൈദ ഖതൽതും നഫ്സൻ എന്ന് പറഞ്ഞിട്ട് നഫ്സിനെ കൊന്നു നിങ്ങൾ എന്ന് പറഞ്ഞ അവിടെ നിങ്ങളൊരു വ്യക്തിയെ കൊന്നു എന്ന് അർത്ഥം എഴുതി. അപ്പൊ ഇത് എഴുതി വെച്ചിട്ട് പിന്നെ ഞങ്ങൾ Quran ഇൻ വിമർശന വിധേയമാക്കപ്പെടുന്നേ എന്ന് നിലവിളിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ഇപ്പൊ ഫൈദൻ സലഹൽ അഷ്ഹുറുൽ ഹുറും അൽ ബഖറ പിന്നെ തൗബയിലെ അഷ്ഹുറുൽ ഹുറും എന്ന് പറഞ്ഞാൽ 4 മാസങ്ങളായിട്ട് എഴുതുകയും ഈ 4 മാസം കഴിഞ്ഞ് കിട്ടാൻ കാത്തിരിക്കുകയും ചെയ്യുന്ന രൂപത്തിൽ അതിനർത്ഥം എഴുതി. അതിന്റെ തൊട്ട് മുമ്പ് തന്നെ ഉണ്ട് ഫൈദ ഫസീഹു ഫിൽ അർളി അർബഅത അശ്ഹുർ എന്ന് പറയുന്നുണ്ട്. ജ്ഞാനത്തിന്റെ ഭൂമികയിലൂടെ നിങ്ങൾ 4 വിജ്ഞാനത്തിന്റെ മേഖലകൾ നിങ്ങൾക്ക് ഇശ്ഹാർ വെളിപ്പെടുന്നത് വരെ നിങ്ങൾ ജ്ഞാനത്തിന്റെ ഭൂമികയിലൂടെ സഞ്ചരിക്കുമെന്നാണ്. അല്ലാതെ 4 മാസം ഭൂമി കൂടി നടക്കുന്നില്ല അർത്ഥത്തിനല്ല. പക്ഷെ അങ്ങനെ എഴുതി വെച്ചു. അത് ഞാൻ പറഞ്ഞില്ല, ഇഷ്ഹാർ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലെ ജ്ഞാനത്തെ വെളിപ്പെടുത്തലാണത്. അതാണ് അല്ല ഹജ്ജു അഷൂറും മഅലൂമാത്ത് എന്ന് പറയുന്നത്. മഅലൂമാത്തുകളുടെ അറിവുകളുടെ വെളിപ്പെടുത്തലുകളാണ് ഹജ്ജ് എന്ന് പറയുന്നത്. അതാണ് ഹുജജ്, വ്യക്തമായ തെളിവുകളിലേക്ക് എത്തുക എന്ന് പറയുന്നത്. ആ താൻ കണ്ടെത്തിയ ജ്ഞാനങ്ങളെ മുഴുവൻ ലോകത്ത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വെളിപ്പെടുത്തലാണ്. അതാണ് ഹജ്ജ്. അത് ബൈത്തിൽ നിന്ന് തുടങ്ങി അള്ളാഹുവിലേക്കുള്ള അത്രയാണ്, അള്ളാഹുവിലേക്ക് എത്തലാണ് ആ ഹജ്ജ്, കമാലുൽ മഅരിഫത്തിലേക്ക് എത്തലാണ്. അപ്പൊ ഇങ്ങനെ ഞാൻ സൂറത്ത് അൽ ബഖറയിൽ നമ്മൾ ഇന്നാളെടുത്ത പശുവിന്റെ വാല് കൊണ്ടടിച്ചാൽ മരിച്ചവർ ജീവിക്കുമ്പോ എന്നുള്ള ഒരു ടൈറ്റിൽ ഒരു ക്ലാസ് എടുത്തിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വൈദ ഖത്തൽത്തും നഫ്സൻ എന്ന് പറഞ്ഞാൽ നഫ്സിനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അവിടെ ഒരു വ്യക്തിയെ കൊന്ന കഥയല്ല, സ്വന്തം ഉള്ളിലെ ആത്മാവിനെ കൊന്നുകളഞ്ഞതിനെ കുറിച്ചാണ് പറയുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. ആ നഫ്സുള്ളയെ കൊന്നുകളഞ്ഞതാണ് അവിടുത്തെ പ്രശ്നമെന്ന്. കൊന്നുകളയാന്ന് പറഞ്ഞാൽ അവനിൽ നിന്ന് അത് അറുത്തു മാറ്റുക, അതിൻ്റെ ആ ദൈവികമായ ജ്ഞാനത്തിന്റെ വഴികളൊക്കെ അവനിൽ നിന്ന് അതിൻ്റെ കൈവഴികളെ മുഴുവൻ അറുത്തു മാറ്റുക. അതാണ് ഖത്ഉൽ മസാദിർ, അതിൻ്റെ മസ്തറുകൾ, അതിൻ്റെ ഉറവിടങ്ങളെ മുഴുവൻ അറുത്തു മാറ്റുക. അതാണ് യുഖാത്തിലൂന ഫീ സബീലില്ല എന്ന് പറഞ്ഞ ഒരാള് ഖുത്തില ഇഷ്കൻ എന്ന് പറഞ്ഞ ഇഷ്കിലാൽ അയാൾ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞാൽ അയാൾ വധിച്ചു എന്നല്ല, വധിക്കപ്പെട്ടിരിക്കുന്നു എന്നല്ല. ആ പ്രണയത്തിന് വേണ്ടി അവൻ മുതല്ലല്, അവന് ദലൂലായിരിക്കുന്നു, അതിന് വിധേയപ്പെട്ട് അതിന് കീഴ്പ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അത്രമാത്രം. അങ്ങനെ ഭാഷയിൽ ഒരുപാട് പ്രയോഗങ്ങളുണ്ട്. അവിടേക്ക് നമുക്ക് പിന്നെ പോകാം. ഭാഷയിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് Quran തന്നെ വിശദീകരിക്കാം. അപ്പൊ അതാണ് നമ്മൾ പറഞ്ഞു വന്നത്.
അപ്പൊ ഈ യുഖാത്തിലൂന ഫീ സബീലില്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മാർഗത്തില് യുദ്ധം ചെയ്യാന്ന് പറഞ്ഞാൽ വാളെടുത്ത് യുദ്ധം ചെയ്യാന്നല്ല, സബീലുൽ മഅരിഫത്താണ്. അറിവിൻ ജ്ഞാന, ദൈവികമായ ജ്ഞാനത്തിന്റെ വഴിയിൽ പൈശാചികതക്ക് കടന്നു വരാനുള്ള വഴികള്, അതിന്റെ ഉറവിടങ്ങള്, അതിന്റെ പ്രഭവ കേന്ദ്രങ്ങള് ഒക്കെ നമ്മൾ അറുത്തു മാറ്റുക എന്നാണ് അതിന്റെ അർത്ഥം. അല്ലാതെ വാളെടുത്ത് യുദ്ധം ചെയ്യാന്നല്ല അതിന്റെ അർത്ഥം. യുഖാത്തിലൂന ഫീ സബീലി താഗൂത്ത് എന്ന് പറഞ്ഞാൽ, താഗൂത്ത് എന്ന് പറഞ്ഞാൽ ഫിറൗനാണത്. അതാണ് താഗൂത്തിന്റെ വഴി. തഗ എന്നുള്ളതിൽ നിന്നാണ് താഗൂത്ത് ഉണ്ടാകുന്നത്, ജാലൂത്ത് ഉണ്ടാകുന്നത്, താബൂത്ത് ഉണ്ടാകുന്നത്. അത് വേറെ വിഷയം, അത് നമുക്ക് സംസാരിക്കാം. അപ്പൊ തഗ എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് താഗൂത്ത് എന്ന വാക്കുണ്ടാകുന്നത്. തഗ എന്ന് പറയുന്ന ക്രിയ ചെയ്തത് ആരാണ്? ഇദ്ഹബ് ഇലാ ഫിറൗന ഇന്നഹു തഗ എന്ന് പറയുന്നത് ഫിറൗനാണ്. അപ്പൊ നമ്മിലെ ആ ഫിറൗന് നമ്മുടെ ഉള്ളിലാണ്. ആ താഗൂത്തിന്റെ വഴിയിൽ പിന്നെ ഖിതാല് ചെയ്യുന്ന ആളുകൾ ദൈവികമായ ജ്ഞാനത്തിന്റെ വഴികളെ, ആത്മീയ ജ്ഞാനത്തിന്റെ വഴികളെ മുഴുവൻ അവര് ഒക്കെ ബ്ലോക്ക് ചെയ്യുകയും അതിനെ അറുത്തു മാറ്റുകയും ചെയ്യുക എന്നാണ് അതിന്റെ അർത്ഥം. അതാണ് യുഖാത്തിലൂന ഫീ സബീലി താഗൂത്തി എന്ന് പറയുന്നത്. അവര് താഗൂത്തിന്റെ വഴിയിലാണെന്ന് പറഞ്ഞാൽ അവര് പിന്നെ അങ്ങനെ ഒരു താഗൂത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്ന ആളുകളാണ് അവരെന്നുള്ള അർത്ഥത്തിലല്ല. അങ്ങനെയാണ് ചില ആളുകളൊക്കെ അതിനെ എഴുതിയത്, താഗൂത്തി ഭരണകൂടാണെന്നൊക്കെ പറഞ്ഞിട്ട്. താഗൂത്ത് എന്ന് പറഞ്ഞാൽ തുകയാൻ ചെയ്യുന്നത് അല്ല, തത്തഗൗഫിൽ മീസാൻ എന്ന് പറഞ്ഞത്, ഇദ്ഹബ് ഇലാ ഫിറൗന ഇന്നഹു തഗ എന്ന് പറഞ്ഞത്, ഇതൊക്കെ നമ്മുടെ ഉള്ളിലെ ഫിറൗനാണ്. ആ ഫിറൗനാണ് നമ്മളിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തിന്? നമ്മിലെ ദൈവികതയെ മുഴുവൻ ഇല്ലാതാക്കാൻ, അതിന്റെ മസാദിറുകളെ, അതിന്റെ ഉറവിടങ്ങളെ തടുത്തു നിർത്താൻ, അതിൽ നിന്ന് മുറിച്ചു മാറ്റാൻ. ഇതാണ് യുഖാത്തിലൂന ഫീ സബീലില്ലാഹിയും യുഖാത്തിലൂന ഫീ സബീലി താഗൂത്തിയും തമ്മിലുള്ള വ്യത്യാസം. ഇത് ഒരു അടിത്തറയിടലാണ് സഹോദരങ്ങൾ. ഇനി നമുക്ക് ഓരോ വചനങ്ങളായിട്ട് സൂറത്ത് തൗബയിലെ വചനവും സൂറത്ത് അൽ ബഖറയിലെ വചനങ്ങളും അവിടെയൊക്കെ എന്താണ് പറയുന്നത് എന്ന് വ്യക്തമായി നമുക്ക് പരിശോധിക്കാം. ഫഖ്തുലുൽ മുശ്രിക്കീന ഹൈസു വജദ്തുമൂഹും, മുശ്രിക്കീങ്ങളെ കണ്ടിടത്ത് വെച്ച് കൊല്ലുക, കൊന്നിട്ട് പിന്നെ എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് പറയുന്നതിൽ നിന്ന് തന്നെ അത് ഏത് തരം വധമാണ് എന്നുള്ളത് എൻ്റെ സഹോദരങ്ങൾക്ക് ബോധ്യമാവും. അത് ആ ആയത്ത് വിശദീകരിക്കുമ്പോൾ ഞാൻ പറയും.
കണ്ടയിടത്ത് വെച്ച് മുശ്രിക്കീങ്ങളെ കൊന്നു, അങ്ങനെ തന്നെ വിചാരിക്കാം. എന്നിട്ട് പിന്നെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് കൊന്ന ശേഷം ചെയ്യേണ്ട കാര്യങ്ങളാണോ, ജീവിച്ചിരിക്കുന്ന മനുഷ്യരുടെ ഉള്ളിൽ ചെയ്യേണ്ട കാര്യങ്ങളാണോ എന്നുള്ളത് ഒക്കെ അപ്പ വിശദീകരിക്കാം ഇൻഷാ Allah. ബാക്കി കാര്യങ്ങൾ വഴിയെ. സലാം.